ഞങ്ങൾ വീട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മുടെ വീട്ടിൽ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് കാച്ചു വരുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതേപോലെ വെറൈറ്റികൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഒരു വെറൈറ്റി ഇവിടെ അടിപൊളിയായിട്ട് പൂത്ത് കാച്ചു. വേറെ ആരുമല്ല, Keledang എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ട് നമ്മുടെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അത് എത്രയും പെട്ടെന്ന്.
അതായത് കാച്ച് കായ ഒരുവിധം സൈസ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളും ഒക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നേരെ നമുക്ക് കെൽഡാങ്ങിന്റെ ചെടിയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ Keledang എന്ന് പറഞ്ഞ ആ ഒരു ചെടി നിൽക്കുന്നത്, പൂത്ത് കാച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ഫ്ലവറിങ്ങിനെ കുറിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിൽ മെയിൽ ആൻഡ് ഫീമെയിൽ അല്ലേ,
രണ്ട് തരണ്ട്. രണ്ട് തരം ഫ്ലവർ വരുന്നുണ്ട്. മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായ കണ്ടപ്പോ.
മനസ്സിലായതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതെ, ഇത് ഇങ്ങനെ നീളത്തിലുള്ളത് ആണ് മെയില്.
നീണ്ടിട്ട്
അതെ, ഇങ്ങനെ ഇതേപോലെ വരണത് മെയില്.
ഇങ്ങനെ നീണ്ടിട്ടാണ് വരണേ.
ഇത് ഫീമെയില്. ഫീമെയില് നമുക്കിത് ഈ ഒരു സൈസിലുള്ള ചക്കകളാണ് അതിൻ്റെ anjili chakka. അപ്പൊ ഈ ആഞ്ഞിലി ചക്കയുടെ ഒരു വകഭേദമാണ് ഈ Keledang എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ ഇത് നടന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതൊരു തായ്ലൻഡ് വെറൈറ്റി ആണ്. 3 വർഷം കൊണ്ട് കായ്ക്കെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നെ. പക്ഷെ നമ്മളിവിടെ വെച്ചിട്ട് ഇപ്പോൾ 2 വർഷം, അതായത് 2022 ഏപ്രിൽ മാസം അവസാനമാണ് നമ്മളിതിവിടെ നട്ടത്. നിലത്താണ് നട്ടിരിക്കുന്നത്. അന്ന് നമ്മൾ ചെയ്ത വീഡിയോ ഉണ്ട്, ഇത് നടുന്നത് എങ്ങനെയാണ്. അത് നമുക്ക് ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. അന്ന് നമ്മൾ ജൈവവളങ്ങൾ, സാധാരണ പരമ്പരാഗത ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഇവിടെ നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് വിചാരിച്ചത് 3 വർഷം കൊണ്ട് കായ്ക്കുന്നത്. പക്ഷെ നമുക്കിവിടെ 2 വർഷം കൊണ്ട് ഇത് ഫ്രൂട്ടായി.
കറക്റ്റ് 2 വർഷം.
നിലത്ത് വെച്ചപ്പോഴേ നല്ല രീതിയിൽ ഇതിങ്ങോട്ട് വളർന്നു വന്നു. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു 6.5 അടി ഹൈറ്റിൽ അല്ലെങ്കിൽ 7 അടി ഹൈറ്റിൽ ഇവിടെ കട്ട് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ കോല് പോലെ നീണ്ടു പോവുക. അപ്പൊ അതിനെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇവിടെ അങ്ങനെ ഇത്ര ഇപ്പോൾ ഏകദേശം ഒരു 10 അടി ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്.
10 അടി ഉണ്ടാവും.
അപ്പൊ ഇത് നടുന്ന സമയത്ത് അതിൽ കമന്റിൽ കുറെ പേര് പറഞ്ഞു ഇതൊന്നും അങ്ങനെ കായ്ക്കില്ല, ഇത് ആഞ്ഞിലി വലിയ മരമാവണം, കുറെ കൊല്ലം വേണം നമ്മുടെ അവിടെ കായ്ക്ക്. കുറെ പേർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പൊ ആ സംശയങ്ങളൊക്കെ ഇപ്പൊ തീർന്നിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ 2 വർഷം കൊണ്ട് കാച്ചു, കായ പിടിച്ചിട്ടുണ്ട്.
ഇത് ഇത്രയൊക്കെ ആയിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് കൊഴിഞ്ഞു പോവാ പോയില്ലെന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ നിറയുണ്ട് ഇട്ടതുമേ. അതായത് ഒന്നോ രണ്ടോന്നല്ല, ഇങ്ങനെ കൊമ്പ് ഇങ്ങോട്ട് താത്തി നോക്കുകയാണെങ്കിൽ നിറയുണ്ട്.
എല്ലാ കൊമ്പിലും ഉണ്ട്. വേണ്ട നോക്കി, ഇതുമ്പോ രണ്ടെണ്ണം വന്നിട്ടുണ്ട്.
കണ്ടാ,
ഇതുമീണ്ട് ഇതുമീണ്ട് ഉണ്ട്, എല്ലാ തുമ്മിൽ നിറയെ ഉണ്ട്.
ഇതേ മുകളിലൊക്കെ ഉണ്ട്, ഫുള്ള് വരുന്നുണ്ട്. അപ്പോ ഞാൻ ഇതിനെ കുറിച്ച് അന്വേഷിച്ചപ്പോ ചിലർ പറഞ്ഞത് ഇതൊന്ന് കാച്ച ആദ്യം കാച്ച അപ്പൊ കൊഴിഞ്ഞു പോവും, പിന്നത്തെ സ്റ്റെപ്പിലാണ് പിടിച്ചു കിട്ടുക.
കാച്ചത് പിടിച്ചു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നാണ് പറഞ്ഞത്.
അതിപ്പോ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ അബിയു ഒക്കെ ആദ്യം കാച്ച ആ പൂ കൊഴിഞ്ഞു പോയിട്ടാണ് പിന്നത്തെ പ്രാവശ്യമാണ് ശരിക്കും കായ്ക്കുക. അപ്പൊ അത് എന്താണെന്നറിയില്ല. നമ്മളെന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചപ്പോ നമുക്ക് നല്ല രീതിയിൽ കാച്ചിട്ടുണ്ട്. Keledang എന്ന് പറഞ്ഞത് നമുക്ക് കാച്ച് കിട്ടാൻ തന്നെ വളരെ ഒരു അപൂർവമായിട്ട് എനിക്ക് തോന്നണം. അധികം പേരൊന്നും ഞാൻ ഇതിന്റെ വീഡിയോ കാണിക്കുക അല്ലെങ്കിൽ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളിത് നടണ നേരത്ത് നമ്മൾ പരമ്പരാഗതമായ ചാണകപ്പൊടിയും കപ്പലണ്ടി പിണ്ണാക്കും എല്ലുപൊടി അങ്ങനത്തെ വളങ്ങളാണ് കൊടുത്തത്. അതിനുശേഷമാണ് നമ്മൾ ഗ്രീൻ പ്ലാന്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വളങ്ങൾ നമ്മൾ ഫ്രാഞ്ചൈസി എടുക്കുന്നതും അതുപോലെ നമ്മുടെ അവിടുത്തെ എല്ലാ കൃഷിക്കും കൊടുത്ത് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതൊക്കെ. അപ്പോൾ നമ്മൾ അതിന് ശേഷം പിന്നെ ഈ കെൽഡാങ്ങിന് കൊടുത്തിട്ടുള്ളത് മുഴുവൻ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങളാണ്.
ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നും കൂടി, അതായത് ഭൂമി പവർ മെയിൻ ആയിട്ടുള്ള വളം, അടിവളമായിട്ട് കൊടുക്കണം.
അടിവളം.
അതിന്റെ കൂടെ റൂട്ട് ഫംഗസ് ഗാർഡ്, ഇതൊക്കെ നമുക്ക് ഈ കാലത്തേക്ക് നല്ലതാട്ടോ. അതായത് ഇപ്പോഴത്തെ സീസൺ മഴ സീസണിൽ റൂട്ടിനൊക്കെ ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മളതിന്റെ മെയിൻ ആയിട്ടുള്ള വളർച്ചാ ഘട്ടത്തിൽ നമ്മൾ കൊടുത്തത് ഗ്രോ നൈട്രോക്കിംഗ് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനാണ്. ഇത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്, നല്ല ഗ്രോത്ത് വരാൻ വേണ്ടിയിട്ടുള്ള കോമ്പിനേഷൻ. അതിന്റെ കൂടെ നമ്മൾ സ്പ്രെഡോൾ എന്ന് പറഞ്ഞൊരു പശയും കൂടിയും ചേർത്തിട്ടാട്ടാ. പശ എന്ന് പറഞ്ഞ ഇതിനെ വെറുതെ പശ എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാണ് ഈ കമ്പനിയുടെ ഈ സ്പ്രെഡോൾ നമുക്ക് ഇതിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളെന്ന് പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെടിയിലേക്ക് നല്ല രീതിയിൽ പിടിക്കാനും ആഴത്തിൽ ഇറങ്ങി ചെല്ലാനും ഒക്കെ സഹായിക്കും. അപ്പൊ വെറുതെ ഒരു ഗമ്മ എന്ന് പറഞ്ഞ് തള്ളരുത്, ഇത് നമുക്ക് മസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിന്റെ ഒരു അതായത് വലുതായി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു സംശയം, ഇതൊക്കെ ഇത്രയ്ക്ക് ആയല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതിനെ ഫ്ലവറിങ് വരുമോ നോക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും.
കുറച്ച് വലുതായി കഴിഞ്ഞപ്പോ
അതായത് നമുക്ക് അതിനെ സഹായിക്കുന്ന മൈക്രോന്യൂട്രിയൻസ് ആണ് ബ്ലൂം. ഈ ബ്ലൂമിന്റെ കൂടെ നമ്മൾ നൈട്രോക്കിങ്ങും കൂടി ചേർത്തിട്ടാണ് നമുക്ക് ഇതിന് കൊടുത്തിരുന്നത്. ഇത് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ ഏത് പ്രായമായിട്ട് നിൽക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സുകളും പൂക്കുന്നില്ല കായ്ക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. നമ്മുടെ ഗ്രീൻ പ്ലാന്റ് ഈ വളങ്ങൾ ഉപയോഗിക്കുക. ഈ ബ്ലൂമും നൈട്രോക്കിങ്ങും മാത്രം കൊടുത്താലും മതി, നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പൊ അതാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ കെൽഡാങ്ങിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു റിസൾട്ടാണ് ഇതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് Keledang വെച്ചിട്ട് ആരും പൂത്തു കാച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ നല്ല രീതിയിൽ ഉണ്ട്. ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെ കാച്ചിട്ടുള്ളവർ എന്തൊക്കെയാണ് അഭിപ്രായം എന്ന്. എനിക്കധികം ഒന്നും അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. നമുക്ക് ഈ കെൽഡാങ്ങിൽ ഇതിപ്പോ ഇങ്ങനെ കായ പിടിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനുള്ള ഒരു വളമാണ് ഗ്രീൻ പ്ലാന്റിന്റെ ഈ ഫ്രൂട്ടർ എന്ന് പറഞ്ഞത് കണ്ടോ. അപ്പോൾ കായ പിടിച്ചു തുടങ്ങുമ്പോൾ ഇത് അടിച്ചു കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കായയുടെ ക്വാളിറ്റി, സൈസ്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളമാണ് ഈ ഫ്രൂട്ടർ. അപ്പൊ അത് നമ്മൾ ചെയ്യാന്ന് വെച്ചപ്പോ മഴ തോർന്നിട്ട് ഒരു സമയം കിട്ടിയില്ല, ഇന്നൊരു സ്വല്പം നേരം സമയം കിട്ടിയ.
ഇന്ന് കാലത്തോടെ കുറച്ച് സമയത്താണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത്.
അപ്പൊ ഈ വീഡിയോ എടുത്തു, പക്ഷെ ഇപ്പൊ മഴക്കാരാണ് വരണ, മഴ പെയ്യാനാ പോണേ. അപ്പൊ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് അടിച്ചു കൊടുക്കലാണ്. വർഷക്കാലമായി കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് അല്ല ഏത് ചെടികൾക്കായാലും ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞത് ഈ ഫംഗസ് ആണ്. അപ്പോൾ ഫംഗസിന്റെ മരുന്ന് നമുക്ക് കൊടുക്കാതെ വർഷക്കാലത്ത് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഗ്രീൻ പ്ലാന്റ് എന്ന് പറഞ്ഞ കമ്പനിയിലെ 2 തരം ഫംഗിസൈഡാണ് നമുക്ക് ഉള്ളത്. ഏതെങ്കിലും ഫംഗിസൈഡ് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഒരെണ്ണം വരുന്നത് FC powder. ഇത് പൗഡറാണ്, ഇത് നാച്ചുറൽ ഫംഗിസൈഡാണ്. ഇത് നമുക്ക് സ്പ്രേ ആയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് ഇത് ലിക്വിഡ് ഫോമിലുള്ള ഫംഗോ ഹിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് മെയിനായിട്ട് നമ്മൾ താഴ്ത്താണ് കൊടുക്കുന്നത്, വേരിക്കോടുള്ള അസുഖങ്ങൾക്കും എല്ലാത്തിനും.
വേരിച്ചീലൊക്കെ ഉണ്ടെങ്കിൽ അത് കലക്കി ഒഴിച്ചാൽ മതി കേട്ടാ.
മഞ്ഞളിപ്പ്, പ്രത്യേകിച്ച് കവുങ്ങ്, തെങ്ങ്, അതുപോലെ മഞ്ഞളിപ്പ് വരുന്ന രോഗങ്ങൾക്ക് ബെസ്റ്റാണ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ കായകൊഴിച്ചിലുള്ളത് പല ഫംഗസ് കൊണ്ടും വരും, അതിന് നല്ലതാണ്. അതിന് നമുക്ക് ഈ FC പൗഡറും സ്പ്രേ കൊടുക്കാം കേട്ടോ. നമുക്ക് ശരിക്കും ഫ്രൂട്ടൊക്കെ ഉണ്ടായ സമയത്ത് അത് കഴിയുമ്പോൾ ഇതൊരു സ്പ്രേ പോകണത് നല്ലതാണ്. അല്ലെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം സ്പ്രേ ആയിട്ട് കൊടുക്കണത് നല്ലതാണ്. ഇത് താഴ്ത്ത് വെച്ച് കൊടുക്കാൻ മാത്രമല്ല, നമുക്ക് സ്പ്രേയും കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ 2 ഫംഗിസൈഡ് നമ്മൾ നിർബന്ധമായി യൂസ് ചെയ്യണം കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു വർഷക്കാലത്ത്. ഞാൻ ഈ നിന്നോട് അപ്പൊ നിങ്ങൾ എന്താണ് ഈ ഒരു കളർ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. ഇത് നമ്മുടെ ചാമ്പയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ.
വീണ്ടും വീണ്ടും കായൊക്കെ വന്നു തുടങ്ങി. കാര്യമില്ല ചേട്ടാ, മഴക്കാലത്ത് ദൈവം
മഴക്കാലത്ത് ചാമ്പക്കായ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഫുള്ള് വെള്ളം കയറും. ഇത് ബാലി ഇതിലെ എല്ലാത്തമ്മയും കയറുന്നുണ്ട്, എല്ലാത്തമ്മയും വീണ്ടും പൂത്ത് തുടങ്ങി.
നമ്മുടെ 6-7 തരം ചാമ്പകൾ ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മളത് എല്ലാം കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ കാണാം.
നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മുടെ ഇവിടെ അടുപ്പിച്ചാണ് നിൽക്കുന്നത്, അതുകൊണ്ട് ഫംഗസിനൊക്കെ ഭയങ്കര ചാൻസ് ആണ്. അപ്പൊ അത് ഞാൻ നമ്മുടെ ഫംഗിസൈഡിൽ അടിച്ചു കൊടുക്കണം. അത് മാത്രമല്ല ഈ ചെടികളും ഇതേപോലെയൊക്കെ കാണുന്നത് നമ്മുടെ വീടിന്റെ പണി നടക്കുന്നുണ്ടായിരുന്നു.
പെയിന്റാണ്,
ഫുള്ള് പെയിന്റ് ഒഴിച്ച് പെയിന്റിങ്ങുകാർ ചെയ്തിട്ടുള്ള അംഗങ്ങളാണ് ഈ കാണിക്കുന്നതൊക്കെ.
ഡിസൈനാണ് എല്ലാവരും.
പിന്നെ ഇതൊക്കെ ഇനി ഒരു നല്ല പ്രൂൺ ചെയ്തൊക്കെ ക്ലീൻ ചെയ്ത് എടുക്കണം. കുറെ പേർക്ക് ഈ കെൽഡാങ് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത് അറിയേണ്ട കാര്യങ്ങളുണ്ടാവും. അതുപോലെ അത് നട്ടതിന്റെ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടാവും. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ട് വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ നടുന്നത് കൃത്യമായൊരു വളങ്ങളെടുത്ത് ചെയ്ത് കുഴിയെടുത്ത് നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു ചെറിയ വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മേടിച്ച നേഴ്സറിയുടെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ നേഴ്സറിയിൽ ഈ ഒരു കെൽഡാങ് മാത്രമല്ല കേട്ടോ, നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് അടിപൊളി ഫലവൃക്ഷങ്ങൾ കിട്ടുന്ന ഒരു നേഴ്സറിയാണ്. അപ്പൊ അതിന്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണാം. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കും. നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ വീഡിയോ നിർത്താൻ പോകണം. ഞാൻ ഒരു കാര്യം പണ്ട് നിർത്താന്ന് വെച്ചിട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ രണ്ട് നായ്ക്കളാണുള്ളത്. ഒന്ന് ഡോബർമാനും ഒന്ന് പിറ്റ്ബുള്ളും. അപ്പൊ നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ഇവൻ ഭയങ്കര ശല്യക്കാരൻ, ഈ പിറ്റ്ബുള്ള് ഭയങ്കര കൊരയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാനിപ്പോ എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഇപ്പൊ ഇവനൊരു നാളെ ഇട്ട് കൊടുക്കും, അത് പൊളിക്കവൻ. നാളെ പൊളിച്ചു കഴിഞ്ഞാ ഇതേ പകുതി മുക്കാലാക്കി ഒരു അക്ഷരം മിണ്ടാണ്ട് നിന്ന് അത് പൊളിച്ചു വിട്ടു.
പകുതിയായി.
ആ ഗ്യാപ്പിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്.
അല്ലെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യാറുണ്ട്, അവറ്റങ്ങളെ ഒന്നും മിണ്ടാണ്ട് നിൽക്കാൻ പറയാം, ഭയങ്കര.
ആ ഭയങ്കര സൗണ്ടാന്ന്.
ആ
അപ്പോ അതൊന്നും ഇല്ലാതെ അവൻ നമ്മളൊന്ന് സഹകരിച്ചു. ആ ഗുഡ് ബൈ. ആ
അപ്പൊ മുഴുവൻ
അതെ, ഇനി അത് മുഴുവൻ അവൻ അഴിച്ചു വിട്ട് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ ഉള്ളിൽ നിറയെ ചകിരിയാ. ഇത് ഇങ്ങനെയല്ലാട്ടോ, ഇന്നെന്താവോ അത് മുക്കാ ഭാഗമാക്കി നിർത്തിയേക്ക.
നമ്മൾ എത്തിയില്ലേ
ആ അല്ലെങ്കിൽ അത് മുഴുവൻ പൊളിച്ച് നാളേരാക്കി തരും. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് അവനെ കൊണ്ട്. നാളേരം പൊളിക്കുന്ന ചോരനൊക്കെ കൊടുത്താ ഇൻട്രസ്റ്റിൽ പൊളിക്കും. പിന്നെ അവൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഒരെണ്ണ ചെയ്യുള്ളൂ.
പിന്നെ ശരിയാ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, അതായത് കെൽഡാങ്ങിന്റെ വിശേഷങ്ങളാണ്. Keledang കാച്ച സന്തോഷത്തിൽ നമ്മൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പൊ ഇനി ഇതിന്റെ ഭാവി കാര്യങ്ങൾ നമുക്ക് ഭാവിയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ ഫേസ്ബുക്ക് പേജിൽ കാണുന്നവർ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ നമ്മുടെ അറിവുകൾ വെച്ചിട്ടുള്ള കുറേ കൃഷിയുടെ കാര്യങ്ങളും നേഴ്സറിയുടെ വീഡിയോസും എല്ലാം സംബന്ധിച്ച വീഡിയോകളുണ്ട്. അപ്പോൾ ആ പേജ് കാണുന്നവർ പ്രത്യേകിച്ച് നമ്മളെ പേജിൽ ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.